Hello guys, it's me Adi. നമ്മൾ ഒരുപാട് നാളായില്ലേ ഫോട്ടോഷോപ്പിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ട്യൂട്ടോറിയൽ ചെയ്തിട്ട്. നമ്മളിന്ന് ഒരുപാട് പേര് നമ്മളോട് ചോദിച്ച ഒരു ട്യൂട്ടോറിയൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. retro effect ഉള്ള പോർട്രേറ്റ്സ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ ഒരു retro എഫക്റ്റിന്റെ ദുൽഖർ സൽമാൻ്റെ ഒരു പോർട്രേറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കാന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് ദുൽഖർ സൽമാൻ്റെ ഇമേജിന്റെ ആ ഒരു പോർട്രേറ്റ് മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പെൻ ടൂൾ യൂസ് ചെയ്തിട്ട് ട്രേസ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്കിവിടെ സെലക്ഷൻ ടൂൾസിൽ തന്നെ ഒബ്ജക്ട് സെലക്ഷൻ ടൂൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. W ആണ് short cut. Object selection tool എടുത്തതിന് ശേഷം ഇവിടെ ഓപ്ഷണൽ മെനു ബാറിൽ വന്നാൽ സെലക്ട് സബ്ജക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിവിടെ ഓട്ടോമാറ്റിക്കലായിട്ട് photoshop തന്നെ ആ ഒരു സെലക്ഷൻ തന്നിട്ടുണ്ട്. എല്ലാ ഇമേജസിനും കറക്റ്റായിട്ട് സെലക്ഷൻ കിട്ടണമെന്നോ യാതൊരു നിർബന്ധവും ഇല്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്കിവിടെയുള്ള ലാസോ ഫ്രീ ഹാൻഡ് സെലക്ഷൻ ടൂളായിട്ടുള്ള ലാസോ ടൂൾ യൂസ് ചെയ്തിട്ട് ഈ ഒരു പോർഷനൊക്കെ ഇങ്ങനെ നമുക്ക് സെലക്ഷൻ വേണ്ട ഭാഗത്ത് സെലക്ഷൻ കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു സെലക്ഷൻ വേണമെങ്കിൽ പെൻ ടൂൾ യൂസ് ചെയ്തിട്ട് തന്നെ സെലക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി ഞാനിവിടെ മാസ്ക് ഐക്കൺ കാണാം. ജസ്റ്റ് മാസ്ക് ഐക്കൺ ക്ലിക്ക് ചെയ്യുകയാണ്. ഇത് കാണാം ബാക്ക്ഗ്രൗണ്ടൊക്കെ നമ്മൾ മാസ്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് റൈറ്റ് ക്ലിക്ക് അമർത്തിക്കൊണ്ട് ഇവിടെ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു ഇമേജ് ഒരു സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ടെന്ന് അറിയാനുള്ള എളുപ്പ വഴി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു തംബ്നെയിൽ കാണാം. നമ്മുടെ ഈ ഒരു വലിയ ഇമേജിന്റെ തംബ്നെയിലെ ഈ ഒരു ഭാഗത്തൊരു ചെറിയൊരു ഐക്കൺ കാണാം. സ്മാർട്ട് ഒബ്ജക്റ്റിന്റെ ഐക്കൺ ആണത്. അപ്പോൾ നമ്മൾ ഇവിടെ സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് വേണം. ബാക്ക്ഗ്രൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇമേജിന്റെ താഴെയാണല്ലോ ബാക്ക്ഗ്രൗണ്ട് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ലെയേഴ്സ് എടുക്കുകയാണ്. ഞാൻ സോളിഡ് കളർ സെലക്ട് ചെയ്യാണ്. ഞാനൊരു ലൈറ്റ് യെല്ലോ ആണ് ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നത്. ഓക്കെ, ഇനി ഈ ലെയർ ഞാൻ താഴോട്ട് ഡ്രോപ്പ് ചെയ്തിടാണ്. ഇനി നമുക്ക് വേണ്ടത്, ഞാൻ മാർക്കി ടൂൾ ഇവിടെ കാണാൻ നിങ്ങൾക്ക് റെക്ടാങ്കുലർ മാർക്കി ടൂൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മുതൽ ഇവിടം വരെ ഞാൻ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു റെഡ് കളർ ഫില്ല് ചെയ്യണം. ഓക്കെ, ഞാൻ റെഡ് കളർ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാനൊരു പുതിയ ലെയർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലാണ് ആ റെഡ് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഓൾട്ട് ബാക്ക് സ്പേസ് അമർത്തിക്കൊണ്ട് ആ കളർ ഫില്ല് ചെയ്ത് കൊടുത്തു. ഞാൻ ഒന്നുകൂടെ അതിനെ ട്രാൻസ്ഫോം ചെയ്തിട്ട് കുറച്ചും കൂടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഈ ഒരു ലെവലിൽ റെഡിയാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മുടെ ഇമേജ് സെലക്ട് ചെയ്യുക. നമുക്ക് മെനു ബാർ കാണാം. അതിൽ ഇമേജ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കുക. അഡ്ജസ്റ്റ്മെന്റ് എന്ന് കാണാം. താഴോട്ട് വരുമ്പോൾ പോസ്റ്ററൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ആ ലെവൽസ് ഒന്ന് 5 ആക്കാം. ഒരു പോസ്റ്ററൈസ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ കൊടുക്കുക.
നെക്സ്റ്റ് വീണ്ടും ഇമേജിൽ വന്നിട്ട് അഡ്ജസ്റ്റ്മെന്റ്സിൽ ഗ്രേഡിയന്റ് മാപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. ഇത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേവ് ചെയ്തിട്ടുള്ള ഗ്രേഡിയൻസും ഇവിടെ ഡീഫോൾട്ട് ആയിട്ടുള്ള പ്രീസെറ്റും കാര്യങ്ങളൊക്കെ കാണാവുന്നതാണ്. ഞാൻ retro ഗ്രേഡിയന്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കളേഴ്സൊക്കെ കാണാം. retro എഫക്റ്റിന്റെ ഗ്രേഡിയന്റ് ആണ്. അപ്പോൾ ഈ ഗ്രേഡിയന്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്താൽ മതി. retro effect gradients എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ ചെയ്താൽ നമുക്ക് ആ ഗ്രേഡിയന്റ് കിട്ടും. എന്നിട്ട് ഓക്കെ കൊടുക്കുക. അപ്പോൾ ആ ഗ്രേഡിയന്റ് അവിടെ വന്നിട്ടുണ്ട്, ഓക്കെ കൊടുക്കുക. ഗ്രേഡിയന്റ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് എന്നറിയാത്തവരുണ്ടെങ്കിൽ ഗ്രേഡിയന്റ് ടൂൾ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഈ സെറ്റിങ്സിൽ ഇമ്പോർട്ട് ഗ്രേഡിയൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് എവിടെയാണ് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഗ്രേഡിയന്റ് അത് സെലക്ട് ചെയ്തിട്ട് ലോഡ് ചെയ്താൽ മതിയാവും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് തൊട്ട് താഴെ ഈ ലെയർ പാനലിലെ താഴെയായിട്ട് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് ലെയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സെയിം ഓപ്ഷനാണ് നമ്മൾ ഇമേജിൽ അഡ്ജസ്റ്റ്മെന്റ്സിൽ എടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ടുണ്ട്. ഇനി ഗ്രേഡിയന്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഗ്രേഡിയന്റ് ഞാൻ കൊടുക്കാൻ പോകുന്ന ബേസിക്സിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേഡിയന്റ് ഉണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പുറത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ നമുക്ക് ആംഗിൾ കൊടുക്കാം. ഞാൻ 0 ആണ് ആംഗിൾ കൊടുക്കുന്നത്. എന്താണ് 0 ആംഗിൾ കൊടുത്തതെന്ന് വെച്ചാൽ ഇവിടെ ലൈറ്റും ഇവിടെ വളരെ ഡാർക്ക് ആയിട്ടുള്ള കളേഴ്സ് ആണല്ലേ. നമ്മുടെ ഇമേജിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ കളർ കൊടുത്തത്. നിങ്ങൾക്ക് 180 കൊടുക്കുകയാണെങ്കിൽ ഇവിടെ ലൈറ്റ് കളറും ഇവിടെ ബ്ലാക്കും ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ 0 കൊടുക്കുകയാണ്. നമ്മുടെ ഇമേജ് കണ്ടോ, ഇവിടെയാണ് ലൈറ്റ് കളർ വരുന്നത്, ഇവിടെ കുറച്ച് ഡാർക്ക് കളറാണ് ഇമേജിൻ്റെ. അതുകൊണ്ടാണ് ഞാനിവിടെ ഒരു ലൈറ്റ് കളർ വരുന്നതും ഇവിടെ ഡാർക്ക് കളർ വരുന്ന രീതിയിൽ എടുത്തത്. അടുത്തതായിട്ട് മെനു ബാറിൽ ഫിൽറ്ററിലേക്ക് വരാം. ഇവിടെ പിക്സലേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കളർ ഹാഫ് ടോൺ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടല്ലേ, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പറയുന്നുണ്ട് നമ്മളെ ഈ കൊടുത്തിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ലെയർ ആയിട്ടുള്ള ഗ്രേഡിയന്റിനെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ അതേ സ്മാർട്ട് ഒബ്ജക്റ്റ് ആയിട്ട് ഞാൻ കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർ പറയുന്ന ഡയലോഗ് ബോക്സിൽ ശ്രദ്ധിക്കേണ്ടത് ഒന്നിലെ റാസ്റ്ററൈസ് ചെയ്യാം, അല്ലെങ്കിൽ കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ്. എന്തെങ്കിലും നമ്മൾ ചെയ്യണം അഡ്ജസ്റ്റ്മെന്റ് ലെയറിന്, കാരണം ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് ലെയർ ആയിട്ടാണല്ലോ എടുക്കുന്നത്. നമുക്ക് കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുത്താലുള്ള ഒരു ഉപയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ദുൽഖർ സൽമാൻ്റെ ഇമേജിൽ കണ്ടോ, സ്മാർട്ട് ഒബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൊടുത്തിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ഗ്രേഡിയന്റ് മാപ്പ്, പോസ്റ്ററൈസ് ഒക്കെ ഇവിടെയൊക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ വേണമെങ്കിൽ നമുക്ക് ഓൾട്ടർ ചെയ്യാം, വാല്യൂസ് ഒക്കെ നമ്മൾ കൊടുത്തത് കുറയ്ക്കാനും കൂട്ടാനൊക്കെ പറ്റും. അപ്പോൾ എപ്പോഴും കൺവേർട്ട് ടു സ്മാർട്ട് ഒബ്ജക്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. മാക്സ് റേഡിയസ് എന്ന് പറയുന്നത് ഞാൻ 10 ആണ് കൊടുക്കുന്നത്. ഈ ചാനൽസ് എല്ലാം 0 ആണ് കൊടുക്കേണ്ടത് കേട്ടോ. ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം ജസ്റ്റ് ഒരു ഗ്രേഡിയൻ്റ് ആയിട്ട് കുറേ സർക്കിൾസ് ആയിട്ടുള്ള ഒരു ഹാഫ് ടോൺ വന്നിട്ടുണ്ട് കണ്ടോ. ഇനി ഇവിടെ ബ്ലെൻഡിങ് ഓപ്ഷൻ, ആ ഗ്രേഡിൻ്റെ ബ്ലെൻഡിങ് ഓപ്ഷനിൽ വന്നിട്ട് സോഫ്റ്റ് ലൈറ്റ് കൊടുക്കുക. അപ്പോൾ കാണാം നമുക്ക് വളരെ ഭംഗിയായിട്ട് തന്നെ retro effect നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. നമുക്ക് ഏത് ഇമേജസിൽ വേണമെങ്കിലും ഇതുപോലുള്ള എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നമ്മുടെ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് കൊടുക്കുക. നമ്മൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്, ആ വീഡിയോ നന്നായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ, photoshop പഠിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സജസ്റ്റ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. Thank you so much.